Hi, hello my dear viewers, welcome back. ഇന്നലെ ഞാനിട്ട ഒരു വീഡിയോ, അതായത് ഈ റോബിൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, ആ വീഡിയോ മെൻഷൻ ചെയ്തുകൊണ്ട് പലരും വീഡിയോ ചെയ്തു. ഏറ്റവും ഒടുവിൽ റോബിൻ തന്നെ ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നു. അതായത് വേറെ ഒന്നുമല്ല, എൻ്റെ നല്ല സമയത്തും മോശം സമയത്തും എന്നെ സപ്പോർട്ട് ചെയ്ത യൂട്യൂബേഴ്സിനോട് വളരെ നന്ദിയും സ്നേഹവുമുണ്ട്. നിങ്ങളെല്ലാമായിട്ടും ഞാനൊരു മീറ്റപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് അത് ചെയ്യാതിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ സ്റ്റോറി കണ്ടതിന് ശേഷം കുറേ ആളുകൾ വളരെ വ്യാപകമായ രീതിയിലുള്ള ഡിസ്കഷൻസ് നടത്തുവാണ്. സോ എന്താണ് ഈ സ്റ്റോറിയിലേക്ക് നയിച്ചതെന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞുതരാം. അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ വ്യക്തമായി ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് റോബിൻ്റെ ഒരു ബേസിക് നേച്ചർ നമുക്കറിയാമല്ലോ. അതായത് നേരിട്ടൊരാളെ പരോക്ഷമായി റോബിൻ പലരെയും ഉപദ്രവിച്ചെന്ന് അവരൊക്കെ പറയുന്നു, അവരൊക്കെ ക്ലെയിം ചെയ്യുന്നെങ്കിലും എനിക്ക് നേരിട്ട് അറിയില്ല. സോ കാണാത്ത കാര്യം നമ്മൾ പറയാൻ പാടില്ല. നേരിട്ട് റോബിൻ ആരെയും ഉപദ്രവിക്കുക ഒരു മോശം വാക്കോ, മോനെ എന്നാണ് എല്ലാവരും വിളിക്കുക, ഒരു മോശം വാക്കോ ഒരു മോശം വേർഡോ ഒന്നും പ്രത്യക്ഷത്തിൽ റോബിൻ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. റോബിൻ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു എന്താ പറയുക, സെലിബ്രിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബിഗ് ബോസ് താരമാണ്. സോ റോബിൻ അത്തരം കാര്യങ്ങളൊന്നും കമ്പാരിറ്റീവ്ലി മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ഇപ്പോൾ അഖിൽമാരാറൊക്കെ വിളിച്ച ചീത്ത വെച്ച് നോക്കുമ്പോൾ റോബിൻ വിളിക്കാറില്ല, റോബിൻ വിളിച്ചിട്ടില്ല. സോ റോബിൻ ആരെയും വേദനിപ്പിക്കുന്ന ഇഷ്ടമല്ല. ഇവിടെ ഈ ഒരു വോയിസ് റോബിൻ തന്നെ പറഞ്ഞാണ്, ഞാൻ ഉണ്ടാക്കിയ വോയിസ് അല്ല. ആ വോയിസ് നിങ്ങൾ ഒന്നുകൂടെ കേട്ടിട്ട് ഞാൻ എന്താണ് ഇതിൽ ക്ലെയിം ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം.
സത്യം പറഞ്ഞാൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പവർ അവർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, പിന്നെ ത്രിപ്ലക്സ് എന്ന് പറയുന്ന ഒരു പെണ്ണ്, ഇവരെല്ലാവരും നിങ്ങളെ പേരും പറഞ്ഞിട്ട് പച്ചയ്ക്കിരുന്ന് തെറി വിളിക്കല പരിപാടി.
ആ,
നിങ്ങളാണ് സപ്പോർട്ട് കൊടുക്കുന്നത്.
മനസ്സിലായി.
ആ ഒരു രീതിയിലാണ് അവരെ സംസാരം മൊത്തം.
ഇല്ലടാ, ഞാനേ see, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാ ഈ പറഞ്ഞ ഈ രണ്ട് വ്യക്തികളെയും എനിക്ക് സത്യം പറയാൻ വ്യക്തിപരമായിട്ട് ഇവരെ അറിയത്തില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടില്ല, മെസ്സേജ് ചെയ്തിട്ടില്ല.
ആ ആ
ഈ പവർ പറഞ്ഞ എപ്പോഴും എനിക്ക് തോന്നുന്നു ഗൾഫിലാണ്ട് പോയപ്പോ എന്നെ കണ്ടിട്ടുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ വരുമല്ലോ, അങ്ങനെ ജസ്റ്റ് കണ്ടിട്ടുണ്ട് പുള്ളിക്കാരനെ.
ആ ആ ആ
പിന്നെ പുള്ളിക്കാരന്റെ വീഡിയോ ഞാൻ എന്ത് ചെയ്യാറില്ല, കാണാറില്ല.
കാണാറില്ല.
ഈ പറഞ്ഞ എന്താ ട്രിപ്പിൾ എക്സോ എന്തോ ആ പറഞ്ഞ പുള്ളിക്കാരിയുടെയും വീഡിയോ ഞാൻ എന്ത് ചെയ്യാറില്ല, കാണാറില്ല.
ആ ആ ആ.
ബട്ട് ഞാൻ വളരെ സെലക്റ്റീവ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഇവര് മറ്റേ ആരതി പൊടീന്റെ ഇഷ്യൂസൊക്കെ വന്നപ്പോഴത്തേക്ക്
ഈ ഒരു വോയിസ് റോബിൻ്റെ വോയിസ് തന്നെയാണ്, ആരും ഉണ്ടാക്കിയ വോയിസ് ഒന്നുമല്ല. ഇതിൽ ഞാൻ റോബിനെ കുറ്റവും പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ റോബിന് ഈ ഒരു പോസ്റ്റ് ഇടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റോബിൻ തന്നെ ഇവിടെ പറയുന്നു, ഈ വ്യക്തികളെ തനിക്ക് അറിയില്ല, ഈ വ്യക്തികളുമായി താൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഒരു തവണ ഈ പറയുന്ന മനുഷ്യൻ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, മറ്റേ കുട്ടിയെ എനിക്കറിയില്ല, അവരുടെ വീഡിയോ ഞാൻ കാണാറുമില്ലെന്നാണ് പറയുന്നത്. കാണുന്നവരുടെ വീഡിയോ ഒക്കെ റോബിൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കുറിച്ചൊക്കെ റോബിൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ അത് കണ്ടതാണ്. ആരുടെയൊക്കെ വീഡിയോ ഞാൻ കാണാറുണ്ട് എന്ന് റോബിൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്.
പുള്ളി ഓൾറെഡി യൂട്യൂബേഴ്സിനെ പലരെയും കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ പോലും ഈ പറഞ്ഞ രണ്ട് വ്യക്തികളെ ഇത്രയും കാലം ഇവർ ഘോരഘോരം പ്രസംഗിച്ചിട്ട് ഇവരെ വിളിച്ചിട്ടുമില്ല, പ്രശംസിച്ചിട്ടുമില്ല, ഇവരുടെ വീഡിയോ കണ്ടിട്ടുമില്ല. Not the point, ഇവരുടെ വീഡിയോ കണ്ടിട്ടുമില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ വീഡിയോസ് കാണാൻ തക്ക വണ്ണ ഉള്ള ക്വാളിറ്റി ഉള്ള വീഡിയോസ് അല്ലാത്തതുകൊണ്ടും അത് കണ്ടു എന്ന് പറയുന്നത് നാണക്കേടായതുകൊണ്ടുമാണ്. മോനെ ഡോറങ്ങടച്ചേരെ, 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 ഡോർ ക്ലോസ് ചെയ്തേരെ, ടിവിയുടെ സൗണ്ട്. അത് കണ്ടു എന്ന് പറയാൻ നാണക്കേടുള്ളത് കൊണ്ട് തന്നെയാണ് റോബിൻ അത് കാണുന്നു എന്ന് പറയാൻ മടിച്ചത്. ഒരുപക്ഷെ ചിലപ്പോൾ അബദ്ധത്തിൽ കാണും, കണ്ടു കാണും. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത്തരം ആളുകളുടെ വീഡിയോ ഒരിക്കലും കാണാൻ തക്കവണ്ണമുള്ള യാതൊരു ക്വാളിറ്റിയുമുള്ള വീഡിയോസ് അല്ല. ഇവര് തെറിവിളിയും പക്ക ഈ പറഞ്ഞ കണക്ക് തെറി വിളിക്കണമെങ്കിൽ വീട്ടിലിരുന്ന് വിളിക്കട്ടെ, അല്ലെങ്കിൽ ആരും കാണാത്ത ഇടത്ത് പോയിരുന്ന് വിളിക്കട്ടെ. പരസ്യമായ അവരുടെ ചാനലിരുന്ന് വളരെ മോശമായിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ആൾക്കാരാണ് ഇവർ. സോ ഇവരുടെ വീഡിയോ കാണാൻ റോബിൻ കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നാണക്കേടാണ്. അത് തന്നെയാണ് റോബിൻ ഈ പോസ്റ്റിൽ എന്തുകൊണ്ടാണ് ഇവരുടെ പേര് പറയാത്തത്, എന്തുകൊണ്ട് റോബിൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കി ഇന്നലെ ദുബായിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചിരുന്നു, ഞാൻ ആളുടെ പേര് പറയുന്നില്ല. ആ വ്യക്തി പറഞ്ഞത്, ഈ പ്രസ്തുത വ്യക്തി ഈ പ്രായമായ മനുഷ്യൻ വളരെ വിഷമത്തോടെ ദുഃഖത്തോടെ റോബിന്റെ അച്ഛനെ വിളിച്ച് സംസാരിക്കുകയും ഞങ്ങളാകെ മോശം അവസ്ഥയിലാണ്, പഴംപൊരി എന്ന് കരുതി പട്ടിത്തീട്ടം കടിച്ച അവസ്ഥയിലാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളെന്ന് രക്ഷിക്കണം, ഡോക്ടറോട് പറഞ്ഞിട്ടൊരു സ്റ്റോറിയെങ്കിലും ഇടണം, ഞങ്ങളെ കളിയാക്കുന്നു ആളുകൾ, ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പെട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഒബ്വിയസ്ലി റോബിന് എന്താ പറയുക, ഈ ഒരു രീതിയിലോട്ട് ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു. ഇവരാവശ്യപ്പെട്ടത് തങ്ങളുടെ പേരൂടെ മെൻഷൻ ചെയ്യണമെന്നാണ്. പേര് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ റോബിൻ തീർന്നു, അതായത് ചത്തതിന് തുല്യമാണ്, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ സോ റോബിൻ ഇതൊരു മാനേജ് ചെയ്യാൻ, ആരെയും വേദനിപ്പിക്കാത്തൊരു മനുഷ്യനായതുകൊണ്ട് ഇതൊരു മാനേജ് ചെയ്യാനുള്ള ഏക പോംവഴി ഇത് മാത്രമേ ഉള്ളൂ. ഈക്വലായിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിർത്താനേ പറ്റുള്ളൂ. എവിടെയാണ് റോബിൻ ഇത് ക്ലാരിറ്റി വരുത്തേണ്ടത്? പ്രസ്തുത വീഡിയോ ആൾക്കാരുടെ വീഡിയോ റോബിൻ കണ്ടു എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ പ്രസ്തുത ആൾക്കാരുടെ വീഡിയോ റോബിൻ കണ്ടു, ഞാൻ ഈ പറയുന്ന പവാർ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞു, കൊള്ളാം, നല്ല വീഡിയോസാണ്, അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് ശേഷം തുടരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ റോബിൻ ഒരിക്കലും ജീവിതത്തിൽ റോബിന് പറയാൻ സാധിക്കത്തില്ല. മാത്രമല്ല ഈ ആരതിപ്പൊടി ഇവരെന്തായിരുന്നു പറഞ്ഞു വെച്ചത്? റോബിൻ ഞങ്ങളുടെ ലൈവിൽ ഞങ്ങൾ കൊണ്ടുവരും, റോബിനുമായിട്ട് അഭേദ്യ ബന്ധമാണ് എന്നും റോബിനെ വിളിക്കാറുണ്ട്. ആരതിപ്പൊടി എന്നോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ആരതിപ്പൊടി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും എനിക്ക് തന്നിരുന്നു. റോബിൻ തന്നെയല്ലേ ഈ വോയിസിൽ പറയുന്നത് ആരതിപ്പൊടി ഇവർ ആരെയും വിളിച്ചിട്ടില്ല, റോബിൻ തന്നെ വിളിച്ചിട്ടില്ല, പിന്നല്ലേ ആരതിപ്പൊടി. അപ്പൊ ഇവരാണ് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. പ്രേക്ഷകരെ വലിയ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇവരോടൊക്കെ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ്, അതായത് ഒരു ക്രിമിനൽ രീതികൾ, അതായത് ഈ മന്ത്രിമാരോടൊക്കെ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് കൈക്കൂലി മേടിക്കുന്ന ആൾക്കാരില്ലേ, അതുപോലെ ഇവരുമായി ബന്ധമുണ്ട് എന്ന് കരുതി കുറച്ച് അന്തങ്ങളെ കബളിപ്പിക്കുന്നു. അത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് റോബിന്റെ എല്ലാ ഫാൻസും അന്തങ്ങളല്ല.
സമ്പൂർണ്ണമായി അന്ധങ്ങളായിട്ടുള്ളവരെയാണ് ഞാൻ കുറ്റം പറയുന്നത്. അല്ലാതെ മാന്യമായ റോബിനെ ഇഷ്ടപ്പെടുന്നവരെ ഞാൻ കുറ്റം പറയുന്നില്ല. പിന്നെ ഇപ്പോൾ റോബിൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട സാഹചര്യം ഇത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിൽ തോന്നിയത്, അതായത് ഇവരെ വേദനിപ്പിക്കാൻ പാടില്ല. അവിടെ റോബിൻ ഇങ്ങനെ ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ രണ്ട് പ്രസ്തുത വ്യക്തികളുടെ പേര് പറഞ്ഞിട്ട് ഇവർ നല്ല യൂട്യൂബേഴ്സാണ്, നല്ല കണ്ടന്റാണ് ഇവർ കൊടുക്കുന്നത്, സമൂഹത്തിൽ വളർന്നു വരേണ്ട ആൾക്കാരാണ്, ഇവരെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് ജന്മകാലത്ത് റോബിൻ പറയത്തില്ല. റോബിനെ നല്ല ആരും പറയത്തില്ല. അത് തന്നെയാണ് ഞാൻ ക്ലെയിം ചെയ്യുന്നത്. റോബിൻ ഇവരുടെ വീഡിയോ കണ്ടിട്ടില്ല. കാണാത്തതുകൊണ്ടാണ് ഇപ്പോഴും ഇവരെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി പ്രോത്സാഹിപ്പിച്ചത്. കാണുന്ന ആ നിമിഷം റോബിൻ പറയും ഇവരുടെ വായിൽ പട്ടിത്തീട്ടം കുത്തിക്കയറണമെന്ന് പറയും. ആ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയും മാരകമായ ഈ പറഞ്ഞ ഈ വൃദ്ധന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ റോബിന്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സ്ത്രീയുമായി സെക്സ് ചാറ്റ് ചെയ്യുന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ല, ആ പെൺകുട്ടി ക്ലെയിം ചെയ്തതാണ്. സെക്സ് ചാറ്റ് ചെയ്ത് അമ്മിഞ്ഞ കുടിക്കണമെന്ന് പോലും ഈ 60 വയസ്സുള്ള വ്യക്തി പറഞ്ഞു എന്ന് വെറുതെ എന്റെ മെക്കിട്ട് കയറില്ല ഇനി ഇത് കേട്ടിട്ട്. ആ പെൺകുട്ടി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതാണ്, ആമിനി എന്ന് പറയുന്ന പെൺകുട്ടി. അതൊക്കെ റോബിന്റെ ഫാമിലിയുടെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊന്നും റോബിൻ അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം ആ കൊള്ളാം, എന്റെ സപ്പോർട്ടേഴ്സിന്റെ കഴിവുകൾ കൊള്ളാം, അവർ തുടർന്ന് പോട്ടെ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും അത് ഒരു ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അല്ലാതെ റോബിനെ ഞാൻ ഒരിക്കലും ഈ ഒരു പോസ്റ്റ് ഇട്ടതിൽ റോബിൻ അവരുടെ കൂടെ ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ഈ പറഞ്ഞ കോള് ചെന്നതിന്റെ അടിസ്ഥാനത്തിൽ, റോബിന്റെ അച്ഛൻ ഒരു പക്ഷേ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇട്ടതായിരിക്കാം. അല്ലാതൊന്നും ആവാൻ വഴിയില്ല. ഇത്തരം ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ, ഇത്തരം ഈ ഒരു ലെവലിലുള്ള നാലാംകിട ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രം ഒരു തിരുമണ്ടനാണ് റോബിൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഈ വീഡിയോ ഇന്നലെ ഇട്ടത് ഞാനായതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തിയതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് മുഴുവൻ ഈ രണ്ട് പേരാണെന്നുള്ളതാണ്. അതായത് റോബിനുമായിട്ട് അഭേദ്യ ബന്ധമുണ്ടെന്ന് പറയുകയും ഇപ്പൊ ഈ ഇട്ട പോസ്റ്റ് ഇവരെക്കുറിച്ചാണെന്നാണ് എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ പറയുന്നത്. ഇവരാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ റോബിനും ആരതിയുമായി അഭേദ്യമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ പ്രേക്ഷകരെ പറ്റിക്കുന്നതെന്നും പറയുന്നുണ്ട്. എനിവേ, നമ്മളാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നെങ്കിലും ഓക്കെ, നമ്മൾ സഹിച്ച്. സോ ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ വീഡിയോ ഒരിക്കലെങ്കിലും റോബിൻ കാണാൻ തയ്യാറാവണം. എന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കിയാൽ വളരെ നന്നാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എനിവേ, നമ്മളെ റോബിൻ ഒരു തരത്തിലും ഇതുവരെ ദ്രോഹിക്കാത്ത ആളായതുകൊണ്ട് പേഴ്സണലി റോബിനെ ഒരു കുറ്റവും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ആക്ച്വലി ഇന്നലെ ഉണ്ടായത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.